ആ സമയത്തിൽ സ്വയംഭൂ കാണാൻ പറ്റും.
സർവമംഗളകാരിണിയായിട്ടുള്ള ദേവിയുടെ ഭക്തർക്ക് കേൾക്കാൻ വളരെ ആഗ്രഹവും താല്പര്യവും ഒരുപാട് സന്തോഷവും ഉണ്ടാവുന്ന കാര്യമാണ് ദേവിയുടെ ഒരു നിത്യേനയുള്ള ഒരു ക്രമം പോകുന്നത് എങ്ങനെയാണ്? ദേവിയുടെ നട തുറപ്പ് മുതൽ നിത്യേന നടക്കുന്ന കാര്യവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒന്ന് വർണ്ണിച്ച് പറഞ്ഞ്.
അറിയുന്നത് മൂകാംബിಕೆ തുടർന്നത് എന്നാൽ നട തുറക്കുന്നത് 5 മണിക്ക് രാവിലെ. 5 മണിക്ക് നട തുറന്നിട്ട് ഉള്ളിൽ നൈർമല്യാനിട്ടാവും. എന്നാൽ ഈ പളക്ക് പുഷ്പങ്ങൾ പിന്നെ എല്ലാം ശുദ്ധീകരിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ആ നൈർമല്യാനിട്ട് പറയുന്നത്. ആ സമയത്തിൽ സ്വയംഭൂ കാണാൻ പറ്റും. 5:30 മണിക്ക് അവിടെ കീഴ്ശാന്തിമാർ വന്ന് പരിചാരകർ വന്ന് എല്ലാം ശുദ്ധീകരണം ചെയ്ത് പിന്നെ ഗന്ധവും ഉദക്കവും എന്നാൽ അമ്മയ്ക്ക് വേണ്ടി 1 കിലോ ഗന്ധം എടുത്തിട്ട് പിന്നെ വെള്ളമെല്ലാം ഇട്ട് പുഷ്പമെല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്ന കാര്യം നൈർമല്യം. അതാവുമ്പോൾ അപ്പുറത്ത് അമ്മയെ വലത്ത് ഭാഗത്തിൽ നിത്യഗണപതി ഹോമമുണ്ട്. അത് ഭക്തർക്ക് വലിപാടായിട്ട് എടുക്കാൻ പറ്റും. ഒരു നാളികേര ഗണഹോമം വലിപാടായിട്ട് എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് മേൽശാന്തിമാർ വന്ന് ആദ്യം ഗോപൂജയാണ്. 33 കോടി ദേവതാശക്തി സ്വരൂപിണിയായിട്ടുള്ള ഗോമാതെ, സവത്സ ഗോ, കുഞ്ഞിയുള്ള ഗോവിന ആ കൊടിമരത്തിൻ്റെ അടുത്ത് ആദ്യം പൂജിച്ചിട്ട് പിന്നെയാണ് തിരുമേനി ഉള്ളിൽ കയറുന്നതാണ്. ഉള്ളിൽ കയറിയിട്ട് ആദ്യം ദന്തധാവന പൂജ ആണിട്ട്, അതാണ് പ്രത്യേക രാവിലത്തെ പൂജ. ദന്തധാവനം എന്നാൽ നമ്മളെ ദന്തശുദ്ധി ചെയ്യുന്നതന്നിട്ട് ആ അർത്ഥ, ശബ്ദത്തിൻ്റെ അർത്ഥ. എന്നാൽ രാവിലെ അമ്മയ്ക്ക് രുദ്രചമക്കം കൊണ്ട് അമ്മയ്ക്ക് അഭിഷേകം ചെയ്ത് അമ്മയ്ക്ക് കുളിച്ച് കൊടുക്കുന്നതിനായിട്ടുള്ള ഒരു പൂജയത്. ആ സമയത്തിൽ ആ അഭിഷേകം കാണിക്കാൻ പറ്റും. എല്ലാ അഭിഷേകം കാണിക്കാൻ അവകാശമില്ല, നോക്കാൻ അവകാശമില്ല. ഈ ദന്തധാവന പൂജ അഭിഷേക ഫുള്ളായിട്ട് നോക്കാൻ പറ്റു. വരുന്ന ഭക്തർക്ക്, ലൈനിൽ വരുന്ന ഭക്തർക്ക് ദർശനം ചെയ്ത് പോകാൻ പറ്റു. ആ സമയത്തിൽ അമ്മയ്ക്ക് നിവേദ്യം ഗുഡശുണ്ഠി എന്നിട്ട്, ശുണ്ഠി എന്നാൽ ജിഞ്ചറാണ്. ആ ജിഞ്ചറിൻ്റെ പൗഡറും പിന്നെ ശർക്കരവും കൂട്ടി ഉള്ള ഒരു മറിഞ്ഞാണ് അത്. അത് നമുക്ക് മനുഷ്യർക്കോ കണ്ഠശുദ്ധിക്കുള്ള ഒരു മെഡിസിൻ അത്. അത് ആണ് അമ്മയ്ക്ക് ആദ്യ നിവേദ്യം. അത് കഴിഞ്ഞിട്ടാണ് പ്രാതഃ പൂജ, എന്നാൽ രാവിലത്തെ പൂജ, പിന്നെ പഞ്ചാമൃതം അഭിഷേകം, പിന്നെ മഹാഭിഷേകം എല്ലാം രാവിലത്തെ ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ടാണ്. ദീപാരാധന, ദന്തധാവന ദീപാരാധന കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് അന്നം, പിന്നെ പഞ്ചാമൃത ഈ നൈവേദ്യം, ത്രിമധുര നൈവേദ്യം.
ഉവ്വ്.
രണ്ടാമത്തെ രാവിലത്തെ പൂജയ്ക്ക് ത്രിമധുര നൈവേദ്യം, ശർക്കരവും മധു എന്നാൽ തേനും പിന്നെ നെയ്യും വെച്ച ആ നൈവേദ്യം അന്നം നൈവേദ്യമാണ്. അത് കഴിഞ്ഞിട്ട് ദീപാരാധന. പിന്നെ ശിവേലി. ശിവേലിയിൽ രാവിലെ രഥോത്സവം ഉണ്ടാവും.
ഉവ്വ്.
രഥോത്സവം വലിവാടായിട്ട് എടുക്കാൻ പറ്റും ഭക്തന്മാർക്ക്.
ഉവ്വ്.
പിന്നെ പല്ലക്കി വലിവാടായിട്ട് അമ്മയ്ക്ക് സേവ കൊടുക്കാൻ പറ്റും. ഇത് രാവിലത്തെ പൂജ. പിന്നെ ഉച്ചപൂജ. ഉച്ചപൂജ പറയുന്നത് മഹാപൂജ എന്നിട്ട്. മഹാപൂജയിൽ വിശേഷ ഭക്ഷ്യഭോജ്യങ്ങൾ അമ്മയ്ക്ക് നൈവേദ്യം. അല്ലാത്ത തുലാഭാര സേവ അത് രണ്ട് നേരം ഉണ്ട്, രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്. നമ്മൾ എത്ര കിലോ ഉണ്ട് അതിനനുസരിച്ചിട്ട് അത്ര വെയിറ്റുള്ള സാധനം തുലാഭാരം സമർപ്പണ ചെയ്ത് അത് അമ്പലത്തേക്ക് വഴിപാടായിട്ട് എന്തെങ്കിലും സങ്കല്പ മനസ്സിലുണ്ടെങ്കിൽ വഴിപാടായിട്ട് സമർപ്പണ ചെയ്യുന്ന അവകാശം രണ്ട് നേരമുണ്ട്, രാവിലെ പിന്നെ ഉച്ച.
സമർപ്പിക്കും. ഉവ്വ്.
ഈ മഹാപൂജയിൽ അമ്മയ്ക്ക് വിശേഷ നൈവേദ്യങ്ങൾ ചെയ്ത് മഹാപൂജ എന്ന് പറയുന്ന വഴിപാടുണ്ട് അമ്പലത്തിൽ. ഇപ്പോൾ അത് 15,000 രൂപായി. ആ വഴിപാട് ചെയ്തവർക്ക് രഥോത്സവം ഉണ്ടാവും, പുഷ്പരഥോത്സവ എന്ന് പറയുന്നത്. ആ ഫാമിലി രഥോത്സവം ചെയ്തിട്ട് രഥം വെളി ചെയ്തിട്ട് രഥവെളി ചെയ്ത് പിന്നെ ഉള്ളിൽ വന്ന് പ്രസാദം എടുത്തിട്ട് ഉച്ചയെ അമ്മയെ പ്രസാദ ഭോജനം സ്വീകരിക്കുന്നതാണ്.
ഉവ്വ്. വലിച്ച്. ആ.
ഇത് മഹാപൂജ ആണിട്ട്. പിന്നെ നമ്മൾ അമ്പലത്തിൽ ഒരു വിശേഷം എന്നാൽ നിത്യപ്രദോഷ പൂജ ഉണ്ട്.
ഉവ്വ്.
വൈകുന്നേര എല്ലാ ദേവതകളും വന്ന് അമ്മയെ ദർശനം ചെയ്യൂ എന്ന് പറയുന്ന ഒരു സന്ധ്യാകാലം. ആ സന്ധ്യാകാലത്തിൽ അമ്മയ്ക്ക് ഒരു പ്രദോഷ പൂജ എന്നിട്ട് നിത്യപ്രദോഷമുണ്ട്.
ഉവ്വ്.
പക്ഷപ്രദോഷ ചില അമ്പലത്തിൽ ഉണ്ടാവും, ഇവിടെ നിത്യപ്രദോഷമുണ്ട്.
ഉവ്വ്.
ആ നിത്യപ്രദോഷ പൂജയിൽ എല്ലാ സൂക്താദികളെ കൊണ്ട് അഭിഷേകം ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് രാത്രി പൂജ. ആ രാത്രി പൂജയിൽ ഈ ഉദയാസ്തമന പൂജ എന്ന് പറയുന്ന വഴിപാട് എടുത്തവർക്ക് അത് ദിനത്തിൽ 3 ഫാമിലിക്ക് അവകാശമുണ്ട്. അതിപ്പോൾ 30,000 രൂപായി ആക്കിയിട്ടുണ്ട് ആ വഴിപാടിക്ക്. അവർക്ക് 3 നേര ദർശനവും രാത്രി ശിവേലി കഴിഞ്ഞിട്ട് സ്വർണത്തേരിൽ അമ്മയെ വെച്ച് രഥവെളിക്കുന്ന അവകാശമുണ്ട്. സ്വർണത്തേര് കഴിഞ്ഞിട്ട് അവിടെ തന്നെ അമ്മയ്ക്ക് ചാർത്ത സാരിയു ശാലു പ്രസാദമായിട്ട് എടുത്ത് ഉള്ളിൽ വന്ന് അമ്മയെ ദർശനം ചെയ്ത് ഉള്ളിൽ പ്രസാദം എടുക്കുന്ന ഒരു ഭാഗ്യം കിട്ടും. ഇത് ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത്. ഇങ്ങനെ രാവിലെ, ഉച്ച, വൈകുന്നേര, രാത്രി ഇങ്ങനെ 4 കാലത്തിൽ പൂജ. അതിൽ ത്രികാല പൂജ പ്രധാനമാണ്.
ഈ ത്രികാല പൂജ എന്ന് പറയുന്നത് നമ്മൾ കുടുംബം ചെയ്യുന്നതാണ്. പിന്നെ പ്രദോഷ പൂജ എന്നത് ഒരു പ്രത്യേക ഒരു ഫാമിലിയുണ്ട്, അന്യഗോത്രത്തിൻ്റെ ഒരു ഫാമിലി. ആ തിരുമേനി നിത്യവും ചെയ്യും. പിന്നെ ബാക്കി നമുക്ക് പൊലയല്ല വരുന്ന സമയത്തിൽ ബാക്കിയുള്ള പൂജ അവർ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഈ ക്ഷേത്രത്തിൽ 4 നേര പൂജ. അതല്ലാണ്ട് ഉത്സവങ്ങൾ നിത്യോത്സവമുണ്ട്, പിന്നെ വാരോത്സവമുണ്ട്, പിന്നെ പക്ഷോത്സവമുണ്ട്, മാസോത്സവമുണ്ട്, ഷാൺമാത്സികോത്സവമുണ്ട്. ഷാൺമാത്സിക എന്നാൽ നവരാത്രി ഉത്സവം. പിന്നെ വാർഷികോത്സവമുണ്ട്. വാർഷികോത്സവം എന്നാൽ ഇപ്പോൾ മാർച്ചിൽ വരുന്ന രഥോത്സവ 10 ദിവസം, ആ രഥോത്സവ മഹാരഥോത്സവത്തിൻ്റെ ഉത്സവകാലം. ഇത് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ ഒരു സ്വരൂപമാണ്. ഇങ്ങനെ നമ്മൾ കുടുംബം അവിടെ 30 തലമുറയായിട്ട് മേൽശാന്തിയുമായിട്ട് തന്ത്രിയായിട്ട് അമ്മയെ സേവാകാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്.